കേക്കുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റംസും.
ഒരു സാധനം തന്നെ പരമാവധി റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ നോക്കിയിട്ടുമുണ്ട്. Okay Okay.
Thank you sir.
അതിപ്പോൾ പണിത് വരുന്നുണ്ട്, നാളെ ലൈവാണ്.
ഇനി വന്ന ആരോടെങ്കിലും ചോദിച്ചാലോ?
ചപ്പാത്തി നഹി നഹി എനിക്ക്
ഫുഡ് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ വന്നു.
ഫുഡ് ഫെസ്റ്റിലെ ഒഫീഷ്യൽ പ്രൊമോട്ടറാണ്, ഇൻഫ്ലുവൻസർ ആണ്.
ആണ്. അപ്പൊ എന്താണ് പറയാനുള്ളത്? പാലാ ജൂബിലിയോടനുബന്ധിച്ച് ഇതൊരു പുതിയ സംഭവമാണല്ലോ.
അല്ല, പാലയിലെ പൊതുവെ ലൈക്ക് ഇത്രയും വൈഡായിട്ട് ഫെസ്റ്റിവൽ വെക്കാറില്ല.
കേൾക്കാറില്ല.
അപ്പൊ ഇതൊരു പുതിയ സംഘടന ആക്റ്റീവ് ആയതുകൊണ്ടായിരിക്കാം പരിപാടി കൊള്ളാം. ഒരു 30+ സ്റ്റോൾസ് ഉണ്ട് അതിനകത്ത്.
ആ,
അത്യാവശ്യം നല്ല ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഈ പിക്കി ഡിഷസ് ഒക്കെ നല്ല ഫുഡ് ഐറ്റം ആണ്. പഴയട ഉണ്ട്.
വിദേശിയും സ്വദേശിയുമായ വിഭവങ്ങളുടെ കലവറയുമായി
സംഭവം കൊള്ളാം, ഗ്രാൻഡാണ്.
അപ്പൊ തുടക്കത്തിൽ ഇങ്ങനെ അത്രയും പോപ്പുലാരിറ്റി ആയതിന് തന്നെ വരും വർഷങ്ങളിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഫുഡ് ഫെസ്റ്റ് നിങ്ങൾക്കായി ഒരുങ്ങുന്നു.
എങ്ങനെ?
Pala Food Fest 2024, official radio
ഇതിന്റെ സെക്കൻഡ് പാർട്ടോ വരുമ്പോഴത്തേക്കും, അതായത് നെക്സ്റ്റ്
ഉറപ്പായിട്ടില്ല.
partner Radio
year
ഇങ്ങനെ അടുത്ത കൊല്ലം ഇത് പിന്നെ വൈഡാകണമെന്ന്
91.
വൈഡ് ആഗ്രഹമുണ്ട്
ആഗ്രഹമുള്ളൂ. എല്ലാ കൊല്ലം ഇത് വലുതാണ്. കാരണം സാധാരണ കോട്ടയത്താണ് ഫുഡ് ഫെസ്റ്റ് എപ്പോഴും ഉള്ളത്.
ഉള്ളത്.
കോട്ടയത്തെ ഫുഡ് ഫെസ്റ്റ് ആക്ച്വലി ഭയങ്കര വൈഡാണ്. അതുപോലെ പാലയിലോട്ട് മാറണമെന്നൊരു ആഗ്രഹമുണ്ട്.
പാലയുടെ മാറും.
എല്ലാവർക്കും അങ്ങനെ ആഗ്രഹമുള്ളത്. അങ്ങനെ ആകട്ടെ ആഗ്രഹിക്കുന്നു.
അപ്പൊ ഈ ഒരു ദിവസം വെച്ചതും എന്തുകൊണ്ടും നല്ലൊരു കാരണം പാല ആണ്.
ഉറപ്പായിട്ടും പാലാ ജൂബിലിയാണ്. ആളുകൾ ഇറങ്ങും, ആളുകൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ആക്ടിവിറ്റി വേണം.
ഇറങ്ങും ആണ്.
അപ്പം എറിക്കും, അടിപൊളിയാവും. അത്ര തന്നെ.
അടിപൊളി.
മതി, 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 മതി.
ഇനി ഇങ്ങനെ വന്നോരെ അല്ലേ?
നമുക്ക് മൈക്കിനോട്ട് ഞാൻ എന്നിട്ടേ നമ്മുടെ അമ്മാരോടൊന്ന് റെഡിയാകാൻ പറയാ പോയിട്ട്. എന്നിട്ട് നീ കൂടെ ചെന്നാൽ മതി അങ്ങോട്ട്.
അയ്യോ,
നിങ്ങൾ നടന്നു വരൂ.
എന്നിട്ട് അവരോട് റെഡിയാകാൻ പറയാം.
നമ്മൾ ചുമ്മാ നടന്നാൽ മതി. എങ്ങനെ ഇവരെ ഓഫീസിലാണ്, ഓഫീസിലാണ് ഞങ്ങൾ നടന്നു വരാം.
റെഡിയായിരിക്കാൻ പറ.
മറ്റേ എംബ്രോയിഡ്.
പിള്ളേരുണ്ട്, പിള്ളേരുണ്ട്. എന്നാ പറയും? ഇപ്പം വരാം. നിങ്ങൾ അവിടെ
അപ്പുറത്തേക്ക്.
ചോദ്യം വരുമോ? ഉത്തരം പറയണേ. ഫെസ്റ്റിനെ കുറിച്ചുള്ളത് ചോദ്യം വരുമോ? ആ.
അവിടെ രണ്ട് പിള്ളേരാണ് അവിടെ ചോദിക്കണം.
എവിടെയാ?
ആ ജ്യൂസ് പിള്ളേർ ഞാൻ
സ്കൂൾ പിള്ളേര്. കുട്ടികളെ, നിങ്ങൾ ഫുഡ് ഫെസ്റ്റ് കൂടാൻ വന്നാണോ? ഫുഡ് ഫെസ്റ്റ് സ്കൂളിൽ നിന്ന് നേരെ ഇങ്ങ് പോന്നല്ലേ? എന്താ പറയാനുള്ളത് ഫുഡ് ഫെസ്റ്റുമായിട്ട്?
സൂപ്പറാ.
സൂപ്പറാ. എന്തൊക്കെ കഴിച്ചേ?
കൊറേ കഴിച്ചു.
കഴിച്ചു. ഒത്തിരി വെറൈറ്റീസ് ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? Thank you.
ഞായറാഴ്ച പിടിക്കണം കിട്ടുന്ന. അമ്മായി റെഡിയാണോ?
ആ, റെഡി ആയിട്ടിരിക്കുന്നേ.
അങ്ങ് പോക്കോ, അങ്ങ് പോക്കോ, ഞാൻ വന്നേക്കാം.
വരുവാ വരുവാ വരുവാ. ഫുഡ് ഫെസ്റ്റ് കൂടാൻ എത്തിയതല്ലേ ജൂബിലി?
പറയണോ? ഇപ്പൊ പറയാമോ? പാലാ ജൂബിലിയായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ ഫുഡ് ഫെസ്റ്റിലെ വിവിധ ഇനങ്ങൾ ട്രൈ ചെയ്യാനായിട്ട് എത്തിയതാണ്.
ഇതിലാണ്. ആ
വളരെ മികച്ച രീതിയിലുള്ള സ്റ്റാളുകളും കാര്യങ്ങളുമാണ് ഇവിടെ ഉള്ളത്.
ആ വന്നതേ ഉള്ളോ അതോ കുറച്ചു നേരമായോ വന്നിട്ട്?
കുറച്ചു നേരമായി നമ്മൾ ഉദ്ഘാടന ചടങ്ങിന് എല്ലാ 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 സ്ഥലങ്ങളും നമ്മൾ കണ്ടു.
അപ്പം എല്ലാ കൗണ്ടറിലൂടെയൊക്കെ പോയി, സ്ഥലത്തൂടെ പോയി. ആ,
ശേഷം നമ്മൾ കുറച്ച് കാര്യങ്ങൾ ട്രൈ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്.
ട്രൈ ചെയ്തിട്ട് ആണ്. ആ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അങ്ങനെ വേറെ സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് വന്നു.
നമ്മൾ ഇതിനോടനുബന്ധിച്ച് തന്നെ നമ്മളെ പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഈ വരുന്ന ഡിസംബർ 21-ാം തീയതി പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് പാലാ രൂപതയിലെ 15-നും 35-നും ഇടയിലെ പ്രായമുള്ള യുവതി യുവാക്കളുടെ ഒരു യുവജന മഹാസമ്മേളനം നടക്കുന്നുണ്ട്.
ആ, 1-ാം തീയതി ഉണ്ട്,
അപ്പം അതിനോടനുബന്ധിച്ച് യുവജനങ്ങളെയൊക്കെ ഇവിടെ പാലാ ജൂബിലിയിലെ നേരിട്ട് കാണാനും അതിനെ ക്ഷണിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും എല്ലാമാണ് ഇവിടെ എത്തിച്ചേർന്നത്.
കാണാനും ഒക്കെ ആയിട്ട്. ഓക്കെ. ആ, എത്തിച്ചേർന്നത്. ആ,
അപ്പം കണ്ടതിന് ഒത്തിരി സന്തോഷം.
ഓക്കെ, ശരി ശരി. അപ്പം ഇതേപോലെ തന്നെ അതും നല്ലൊരു വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you, thank
okay, ശരി.
sound പോയോണ്ട് ഒന്നുകൂടി ചോദിച്ചേ, ഒന്നുകൂടെ ചോദിച്ചു,
you, thank you so much.
എന്നത്
ഒന്നുകൂടി ചോദിച്ചു, ഒന്നുകൂടെ.
ഇത്ര ഞാൻ ചോദിച്ച എനർജി കഴിഞ്ഞപ്പം
ഇവർ അടുത്തോട് ചോദിച്ചു.
ആ,
കുഴപ്പമില്ല, മതി.
ജൂബിലിയൊക്കെ എങ്ങനെ പോകുന്നു?
ജൂബിലിയൊക്കെ നന്നായിട്ട് പോകുന്നു.
എന്നിട്ട് പോകുന്നു. ആ,
വളരെ നല്ല ആഘോഷമായിട്ട് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട്
പോകുന്നു. ആ,
ഹാൻഡ് വാഷ് എന്നുള്ള ഫെസിലിറ്റി നമ്മുടെ സ്റ്റേജിന്റെ മുൻഭാഗത്ത് വലതുവശത്തായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വാഷ് എന്നുള്ള ഫെസിലിറ്റി സ്റ്റോളിന്റെ
ചോദ്യം ചോദിക്കും, ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റുള്ളൂ.
ചോദ്യം.
മുൻഭാഗത്ത്
ഓക്കെ.
അടുത്ത ചോദ്യം, ഇനി ഒരു റൗണ്ട് അടിച്ചിട്ടോ, വീണ്ടും ചോദ്യം.
വലതുവശത്തായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അടുത്ത ചോട്ടിട്ട് വരാം.
ആ
അപ്പം പാട്ടില്ലാത്തോണ്ട് പിടിച്ചോ, ഞാൻ
ഇപ്പൊ സൗണ്ട് പോയി.
ആ,
പിടിച്ചോ,
അന്ന് ഒന്നും കൂടെ റൗണ്ട് അടിച്ചു വാ.
ഓക്കെ. ആരാ ആരാ?
പോയിട്ട് വരാം.
ടാറ്റ.
അതായത് യൂത്ത് ഇവിടെ വന്നിരിക്കുന്നത് ഫുഡ് കഴിക്കുക മാത്രമല്ല, അവർ സെൽഫി എടുത്തൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് താനും പറയാം. എന്നിട്ട് ഇമാരെ വായിക്കട്ടെ.
ആ ആ, നമ്മുടെ യൂത്ത് ഇവിടെ വന്നിരിക്കുന്നത് ഫുഡ് കഴിക്കാൻ മാത്രമല്ല, അവര് സെൽഫി ഒക്കെ എടുത്ത് ഇവിടെ എൻജോയ് ചെയ്യാൻ കൂടെയാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ പാലായെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യത്യസ്തമായ ഒരു സംഭവം തന്നെയാണ്. കാരണം ജൂബിലി തിരുനാളിനോടനുബന്ധിച്ച് എല്ലാവരും ആ ഒരു ഭാഗത്തേക്ക് പോയിരുന്നാലും ഈ ഒരു ഏരിയ അത്ര ഫോക്കസ് കിട്ടാറില്ലായിരുന്നു. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റ് നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്ര ആൾക്കാർ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, എല്ലാ ആളുകളും തന്നെ ഇവിടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ആ പുള്ളിയെ പിടിക്കാം, അവിടെ പിടിച്ചോ.
സാറേ, ഫുഡ് ഫെസ്റ്റിന്റെ തിരക്കിലായിരിക്കും അല്ലേ?
അതന്നെ,
ഫുഡ് ഫെസ്റ്റിന്റെ തിരക്കുകളിലാണല്ലോ.
അതന്നെ.
അതെ അതെ. അപ്പം ഫുഡ് ഫെസ്റ്റിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
പാലായില് ആദ്യമായിട്ട് കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിങ് നടത്തുന്ന ഒരു ഫുഡ് ഫെസ്റ്റാണിത്. ജൂബിലി പെരുന്നാളിനോടനുബന്ധിച്ച്, മാതാവിന്റെ ജൂബിലി പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തുന്ന നമ്മളൊരു ഫെസ്റ്റാണ്. 5 ദിവസത്തെ ഫെസ്റ്റാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ ഉദ്ഘാടന ദിവസമായതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നാളെ തൊട്ട് നമുക്ക് ഫുള്ള് കവറേജ് ആകും. ഫുള്ള് ആൾക്കാർ വരും, നല്ല ക്രൗഡായിരിക്കും, നല്ല നല്ലൊരു പരിപാടികൾ. നമുക്ക് മൊത്തം 50 സ്റ്റാളോടടുത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ
ഫുഡ് സ്റ്റാൾ വരുന്നുണ്ട്, കാർ വണ്ടി പവലിയൻ വരുന്നുണ്ട്, പിന്നെ ഹോം അപ്ലയൻസ് സെക്ഷൻ വരുന്നുണ്ട്. പല സെക്ഷനായിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെയാണ്. അപ്പം നമുക്ക് പാലായിൽ ആദ്യമായിട്ടാണ് യൂത്ത് വിങ് കൊണ്ടിരുന്ന ഒരു ഫുഡ് ഫെസ്റ്റാണിത്.
ആ, ഈ ഒരു തുടക്കം ഈ മുൻ വർഷങ്ങളിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇത് യൂത്ത് വിങ്ങിന്റെ ആദ്യത്തെ ചുവടുവെപ്പാണ്.
കുഴപ്പമാണ്. ആ ആ, അതെ, വർഷം ആ ഓരോ പടി കയറി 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 പടി കയറി പോകും.
ഇനിയിപ്പം എല്ലാ വർഷവും ഇതുപോലെ തന്നെ, എല്ലാ വർഷവും ഇതുപോലെ തന്നെ നമ്മൾ പടിപടിയായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കോട്ടയം ഫുഡ് ഫെസ്റ്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ, ഓക്കെ, സെറ്റ് ചെയ്തേക്കുന്നത്.
ആ രീതി തന്നെയാണ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നതും. ഇനി മുന്നോട്ടും ഇനി ഇതുപോലെ തന്നെ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
അങ്ങനെ പാല ഒന്ന് ഫേമസ് ആകാൻ പോവുകയാണ്.
പാലാ ഫേമസ് ആയി, പാല എന്നാ പാല പണ്ട് പാല അച്ചായന്മാർ, ഇപ്പോൾ അതല്ല, പാല പറയുമ്പം ഫുഡ് കോർട്ട് ഫുഡ് ഫെസ്റ്റ് എന്നുള്ള എല്ലാവരും കേരളം മൊത്തം വരണം. പാലയിൽ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. യൂത്ത് വിങ് നടത്തുന്ന വലിയൊരു മഹത്തായ വലിയൊരു പരിപാടിയായിട്ടാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ, ശരി sir, thank you sir.
Okay, thank you. ശരി.
It's all about love, it's all about peace, it's all about the swag from SM Street. When the going gets tough, we get ready. Street academics repping Cali City. Peace.
ചേച്ചിമാരെ കിട്ടുമോ നോക്കാം. വാ,
ആ
അവരോടും ചോദിച്ചു നോക്കി, അവർ പറയുമായിരിക്കും.
ആ ഓക്കെ.
ആ പാർട്ടിയോട്.
ആ ഹലോ, ഫുഡ് ഫെസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ഫുഡ് ഫെസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. എല്ലാം ട്രൈ ചെയ്തോ? സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പം ഒരാഴ്ച തൊട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടല്ലേ? ഓക്കെ, ഫ്രണ്ട്സ് വരാനുണ്ട്. ഓക്കെ, അപ്പൊ ഇവര് ഫ്രണ്ട്സ് വരാൻ വേണ്ടിയിട്ടൂടെ വെയിറ്റ് ചെയ്താണ് ഇരിക്കുന്നത്.
ഞങ്ങൾ ഫെഡറൽ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് എല്ലാവരും.
എന്തോ അവര് ഫെഡറൽ ബാങ്കിൽ ജോലി ചെയ്യുന്നവരാണ്.
ഞങ്ങൾ ഫെഡറൽ ബാങ്കിൽ ജോലി ചെയ്യുന്നവരാ. ഒരുമിച്ച് വരാൻ വേണ്ടിയാ.
അപ്പൊ ഫ്രണ്ട്സ് എല്ലാവരും ബാക്കി ഇവിടെ വരാനുണ്ട്. അപ്പൊ അവരെ കൂടെ കൂട്ടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, അവരും നല്ലപോലെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓക്കെ, thank you. അപ്പൊ നിങ്ങൾ എൻജോയ് ചെയ്യട്ടോ.